ഈ ഒരു സമ്മാനം നിങ്ങൾ ആരും മറന്നു കാണത്തില്ല. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് നമ്മൾ ആദ്യമായിട്ട് കൊടുക്കുന്ന ഒരു കുഞ്ഞു സമ്മാനമാണ്. അതും നിങ്ങൾക്ക് ഋതുട്ടൻ തരുന്ന ഒരു കുഞ്ഞു സ്നേഹ സമ്മാനമാണ്. അപ്പോൾ ഇന്നാണ് ആ ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്. ആരും നിങ്ങൾക്ക് അറിയണ്ടേ? എനിക്ക് ഭയങ്കര ആകാംക്ഷയുണ്ട് കേട്ടോ ഇത് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതും ആദ്യമായിട്ട് കൊടുക്കുന്ന ഒരു സമ്മാനം ആയതുകൊണ്ട് അത്രയ്ക്കൊരു മനസ്സിനകത്ത് അയ്യോ ആർക്കായിരിക്കും എന്നൊക്കെ ഇങ്ങനെയുണ്ട്. ആർക്ക് കിട്ടിയാലും ഒരുപാട് സന്തോഷമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ആളെ സെലക്ട് ചെയ്യാൻ പോകുന്നതും ഋതുട്ടൻ തന്നെയാണ്. ഋതുട്ടനാണല്ലോ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരുന്നത്. അപ്പോൾ ആള് തന്നെ ഇതാ ഈ ഒരു വീഡിയോ ഇന്ന് ഒരാൾ സെലക്ട് ചെയ്യുന്നതാണ്. ഈ ഒരു വീഡിയോയ്ക്കായിരുന്നു കേട്ടോ നമ്മൾ കമൻറ്റ് വന്നിരുന്നത്. 1728 കമൻസ് ആണ് വന്നത്. അതിലൊരാളെയാണ് നിങ്ങളിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഋതുവിന് തന്നെ തൊടാൻ അറിയാത്തതുകൊണ്ട് ഞാൻ തന്നെ പിടിച്ചാണ് തൊടിയിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗ്യശാലി ആരാണെന്ന് അറിയണ്ടേ? കുഞ്ഞാപ്പി കുഞ്ഞാപ്പി 9282 എന്ന ID നിന്നാണ് കേട്ടോ നമുക്ക് ഈ ഒരു കമൻറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഈ കമൻ്റ് ഇട്ട ആള് നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊന്ന് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ എനിക്ക് അതിനകത്ത് അയച്ചു തരേണ്ടതാണ്. അപ്പോൾ വേഗം തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് ഈ ഒരു സമ്മാനം എത്തുന്നതായിരിക്കും. 3 ദിവസത്തിനുള്ളിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ മറ്റൊരാളെ നമുക്ക് സെലക്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഇത് കിട്ടാത്ത ആൾക്കാരും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് അടുത്തതായിട്ട് വരുന്നുണ്ട്. അതായത് ദീപാവലി സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ് അടുത്ത വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൂടെ കൊടുക്കോളി. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ കേട്ടോ.